ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് തിരക്ക് പിടിച്ചിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമുക്ക് കാറ്ററിംഗ് ഓർഡർ ഒരു 2-3 ഓർഡറുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം രാത്രി തന്നെ ഞാൻ എൻ്റെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചു. തൊലിക്കാനുള്ളത് തൊലിച്ചിട്ടും അരിഞ്ഞിട്ടും പിടിച്ചിട്ടും ഒക്കെ ആയിട്ട്. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ കൊടുക്കുന്ന വെറുംചോറും കറിയും ഉപ്പേരി ഓംലേറ്റ് അങ്ങനെയൊക്കെ ഐറ്റംസ് ഉണ്ട്. അത് നമ്മളൊരു 10-20 പേർക്കുള്ളത് എപ്പോഴും റെഡിയാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് പിന്നുള്ളത് ചിക്കൻ ബിരിയാണിയാണ് വന്നിട്ടുള്ളത്. 4 കിലോ ചിക്കൻ ബിരിയാണിയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് 2 കിലോ നെയ്ച്ചോറും പിന്നെ ചിക്കൻ കുറുമയാണ് കേട്ടോ വേണ്ടത്. അപ്പം നമുക്ക് ബിരിയാണീൻ്റെ ഓർഡർ തന്നിട്ടുള്ള അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊരു 11, 11:30 മണിയാകുമ്പോഴത്തേന് അവർ സാധനം എടുക്കാനായിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വെറുംചോറിൻ്റെ ഓർഡർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നേരത്തെ കാലത്തെ എല്ലാ അടുപ്പ് ഒഴിഞ്ഞ് കിട്ടണമല്ലോ. അപ്പം ഞാൻ പണികളൊക്കെ നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതായത് രാവിലെ നേരത്തെ എണീച്ചു. കാരണം രാത്രി തന്നെ ചിക്കൻ കൊണ്ടുവച്ചിട്ട് അതിലൊന്ന് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നേരത്തെ എണീച്ച് അതൊക്കെ ഒന്ന് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ തന്നെ സവോളയൊക്കെ ഒന്ന് ഓയിലിൽ വറുത്തെടുത്ത ശേഷം ആ ഓയിലിൽ തന്നെ വേഗം ചിക്കനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ കുമ്പളങ്ങ മോരുകറി ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പയറുപ്പേരിയും ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സവോളയും ഇതൊക്കെ ഇതാ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി ഇതൊക്കെ നമ്മൾ രാത്രി കുറച്ച് തികയാത്തത് കുറച്ച് തൊലിച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതുണ്ടായിരുന്നു. തികയാത്തത് തൊലിച്ചിട്ട് അതൊക്കെ മിക്സിയിൽ ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ കഴിയുമ്പോഴത്തേനും സമയം ഒരു 7 മണിയായി. അപ്പോൾ ഒരു കാലിച്ചായ കുടിക്കണം, ഇല്ലെങ്കിൽ ഒരു ഉഷാറൊന്നൊരു ഉന്മേഷം കിട്ടണമെങ്കിൽ ആ ചായ കുടിച്ചേ പറ്റുള്ളൂ എന്നുള്ള രീതിക്കായപ്പോൾ വേഗം ഒരു ഗ്ലാസ് ചായ വെക്കുകയാണ്. അപ്പം നമ്മളിത് ആ ചിക്കൻ കുറുമയ്ക്കുള്ളതും ഞാൻ ഈ ഒരു ചെറിയ അടുപ്പിൽ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ അതിലേക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാകത്തിനുള്ള ചിക്കൻ വേവൊക്കെ ആയപ്പോൾ അരപ്പൊക്കെ അരച്ചിട്ട് ഒഴിച്ച് കൊടുത്തു. ഇനി അത് നല്ലപോലെ തിള വരുന്ന നന്നായിട്ടൊന്ന് തിളച്ച് വല്ലാതെ തിളച്ച് മറിയണ്ട. അപ്പത്തേനും നമ്മളതിലേക്ക് മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് മാറ്റി വെച്ചു കേട്ടോ. ഇനി നമ്മൾ ഉരുളിയിൽ നിന്നും ആ ചിക്കൻ കോരിയത് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലാണ് കേട്ടോ നമ്മൾ മസാല ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു വട്ടയിൽ നമ്മൾ ചിക്കൻ പൊരിച്ചിട്ടുള്ള ഓയിൽ തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലോട്ട് സവോളയും തക്കാളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയില പുതിന അതിപ്പോൾ കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്രഷായി തിരക്കിനിടയിൽ കൂടെ വേഗം അത് കൊടുന്നപ്പോൾ അത് നന്നാക്കിയിട്ട് അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊന്ന് നന്നായിട്ട് വഴന്നു വന്ന ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, പച്ചമുളകും ചെറിയ ഉള്ളിയൊക്കെ അതുകൂടി അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മളിനി അതിലോട്ട് മസാലപ്പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാലപ്പൊടി, പിന്നെ നമ്മൾ ഗരം മസാലപ്പൊടി, ബിരിയാണി പൗഡർ, കുരുമുളക് പൗഡർ, ഇത്രയും നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ടുള്ള അളവൊന്നും ഞാനിതിൽ പറയുന്നില്ല കേട്ടോ. നമുക്കൊക്കെ ഏകദേശം ഒരു കൈ അളവിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം നമുക്കറിയാം ഇത്ര കിലോന് ഇത്ര ഇട്ട് കൊടുക്കണം എന്നുള്ള രീതിക്ക് നമ്മൾ കൈ അളവിന് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തൈര് കൂടി അതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള ആ ചിക്കന് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഇറക്കി വെക്കുക.
സത്യം പറഞ്ഞാൽ ഈ 2-3 ഓർഡറുകളൊക്കെ കൂടിയിട്ട് ഒന്നായിട്ട് വന്നപ്പോൾ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റില്ലയോ എന്നുള്ളത് ഇക്കാക്കൊരു സംശയം ഉണ്ടായിരുന്നു. നിന്നെക്കൊണ്ട് വൈക്കോ, ഉമ്മാനെ വിളിക്കണോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ തന്നെയാണ് കേട്ടോ പറഞ്ഞത്, എന്നെക്കൊണ്ട് സഹായിക്കും, കുഴപ്പമൊന്നുമില്ല, ഞാൻ ചെയ്യാം, ഇത്രയല്ലേ ഉള്ളൂ, ഇതിപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നതല്ലേ വെറും ചോറ്, പിന്നെ ഈ രണ്ടെണ്ണം തന്നെയല്ലേ ഉള്ളൂ, അത് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചാൽ നമ്മളെ കൊണ്ട് പറ്റുന്നുള്ള കാര്യത്തിന് വലിയ ഒരു എന്താ പറയുക ഒരു ഉദാഹരണം തന്നെയാണിത്. അങ്ങനെ ഞാൻ അൽഹംദുലില്ലാ ഒരു 2 മണി ഇല്ലെങ്കിൽ 1:30 മണിയൊക്കെ ആകുമ്പോഴത്തേന് എല്ലാ പണികളും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വേറെ എന്താണെന്ന് വെച്ചാൽ കഴുകലും മോറലും ഇതാണ് നമുക്ക് ഏറ്റവും വലിയൊരു പണി. അതായത് പാത്രം കഴുകാനുണ്ടാവും കുറേ, അല്ലാതെ വെക്കണം അതിനോട് നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വേഗം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഇഷ്ടത്തോടെ നമ്മൾ ആ പണി ഏറ്റെടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ സന്തോഷത്തോടെ ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് കഴിച്ച് അവർക്ക് ഒന്ന് നന്നായി ഇഷ്ടപ്പെടും, നമ്മൾ കൊടുക്കുന്ന ഫുഡ് ഇഷ്ടമായെന്ന് അറിയുമ്പോഴാണ് കൂടുതൽ നമുക്ക് സന്തോഷം ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു വരുമാനം ആകും. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ നെയ്ച്ചോറും ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ കുറുമ അങ്ങനെ അവർക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ ഐറ്റംസുകളും നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കറക്റ്റ് സമയം നമ്മുടെ ചോറായിട്ടില്ല കേട്ടോ, സമയം 11:30 മണിയായിട്ടുള്ളൂ. അപ്പോൾ ചോറ് വെന്തുകൊണ്ടിരിക്കുന്നത് ഏകദേശം ഒരു 12 12:30 ആകുമ്പോഴത്തേനും അത് നമ്മളാകും. അപ്പം നമ്മുടെ 4 കിലോ ബിരിയാണിക്കുള്ള നമ്മൾ പ്ലേറ്റും ഗ്ലാസ്സൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ തൈര് ചട്നി അച്ചാറും കൊടുക്കുന്നുണ്ട്. കറക്റ്റ് സമയമായപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു ഫുഡ് എടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.